നമസ്കാരം. മറുനാടൻ ഷാജൻ വെറും മറുത മാത്രമല്ല, നല്ലൊരു കാട്ടുകോഴിയും കൂടെയാണ്. സോഷ്യൽ മീഡിയയിലെ കാട്ടുകോഴി. എന്തുകൊണ്ടെന്നല്ലേ, ദീപ നിശാന്ത് എന്ന് പറയുന്ന അധ്യാപിക അറിയാലോ, കേരളവർമ്മ കോളേജിലെ അധ്യാപിക. അവർ കഴിഞ്ഞ ദിവസം പ്രൊഫൈൽ പിക്ചർ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. ഈ ദീപ നിശാന്തും കാട്ടുകോഴിയായിട്ടുള്ള മറുതയും തമ്മിൽ നേരത്തെ വലിയ തോതിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്കും ഇടതോരം ചേർന്ന് നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ദീപ നിശാന്തിനെതിരെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പല തരത്തിലുള്ള പുലഭ്യങ്ങൾ വിളിച്ച് പുലമ്പിയ വ്യക്തിയാണ് ഈ കാട്ടുകോഴി. ഈ കാട്ടുകോഴി ഇന്നലെ അവർ പ്രൊഫൈൽ പിക്ചർ അപ്ഡേറ്റ് ചെയ്ത സന്ദർഭത്തിൽ അതിനകത്ത് ചെന്നിട്ട് ഒരു ലവ്, ആരെ 50-ാം വയസ്സിൽ എപ്പ വിളക്കണ എട്ടെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഈ മാരണം നേരെ ചെന്നിട്ട് ഒരു സ്ത്രീയുടെ പ്രൊഫൈൽ പിക്ചറിന്റെ താഴെ കമന്റായിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം തുടിച്ചു നിൽക്കുന്ന ലവിന്റെ ഒരു സ്മൈലി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആ സ്മൈലി ഇട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു കാട്ടുകോഴി ചിന്തയുണ്ടല്ലോ, അതായത് നേരത്തെ അധിക്ഷേപമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഷാജൻ എന്ന ആ വ്യക്തിയോട് അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു ലവിൽ തീരുന്നെങ്കിൽ തീരട്ടെ, നിയമപരമായിട്ടുള്ള ചില പരാതികളെല്ലാം ദീപ നിശാന്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ അത് കറങ്ങിത്തിരിഞ്ഞ് അഴിയെണ്ണേണ്ട അവസ്ഥ വന്നാൽ എൻ്റെ ഒരു ലവിൽ, എൻ്റെ ഒരു കുളിരിൽ അതങ്ങ് തീരുമെങ്കിൽ അത് എനിക്കൊരു ബോണസ് അല്ലേ എന്ന് കാട്ടുകോഴി ഉദ്ദേശിച്ചുകൊണ്ട് അവർക്ക് ചെന്നൊരു ലവ് ഇട്ട് കൊടുത്തു. ആ ലവിന് ദീപ നിശാന്ത് എന്ന ആ പവർഫുൾ ലേഡി കൊടുത്ത ഒരു മറുപടിയുണ്ട്. എന്താണെന്നല്ലേ, ദയവ് ചെയ്ത് ഈ വഴി വരാതിരിക്കുക. അതായത് ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നതിന് പകരം ദയവ് ചെയ്ത് ഇതുവഴി വരാതിരിക്കുക. നമ്മൾ തമ്മിൽ കോടതിയിൽ ഒരു കേസ് നടക്കുന്നതിനാലും അത് ഞാൻ ചത്താലല്ലാതെ പിൻവലിക്കാൻ സാധ്യതയില്ലാത്തതിനാലും ഇതിലപ്പുറം എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അതായത് നിന്റെ മറ്റേ കൊണ്ട് ഇറങ്ങിപ്പോടാ മോനെ എന്ന അർത്ഥത്തിലാണ് ആ കമന്റ് പറഞ്ഞത്. അത് ഈ ഭാഷാ പ്രയോഗം കൊണ്ട് വളരെ വൃത്തിക്കും വെടുപ്പിനും അവർ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ടും കൂസലില്ലാതെ അവിടെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. കാര്യം എന്താണ്? പറഞ്ഞു പോയി, പെട്ടുപോയി. പക്ഷേ ഇയാളുടെ ഉള്ളിലെ കാട്ടുകോഴി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നേരത്തെ ആരോപണം വന്നിട്ടുണ്ട്, അത് ആ സ്ത്രീയുടെ പേര് മറന്നുപോയിട്ടുണ്ട്. അതായത് രാത്രി അവർക്ക് വീഡിയോ ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തിയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ എന്നോട് ഇംപ്രസ്ഡ് ആയിട്ടുണ്ടോ? രാത്രി ഒരു 8:30 9 മണിക്ക് ശേഷം സോഷ്യൽ മീഡിയ ഇങ്ങോട്ട് എടുക്കും, കുളിരങ്ങോട്ട് വാരി വിതറും. പിന്നെ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതുപോലുള്ള ചില സ്ത്രീകൾക്കെതിരെ എല്ലാം വാർത്ത ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്നെ ഭയന്നിട്ട് ഞാനും അവരുമായിട്ടൊക്കെ വലിയ മ്യൂച്വൽ ബന്ധമൊക്കെ സ്ഥാപിച്ച് നമ്മൾ അങ്ങ് കോംപ്രമൈസ് ആയി പോകുമെന്ന്. അതുപോലുള്ള സ്ത്രീകളെയാണ് ഷാജനും ഷാജന്റെ അതേ കാറ്റഗറിയിൽപ്പെട്ട ചില പഴുത്തവന്മാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. എന്നിട്ട് ആ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഈ കാട്ടുകോഴികൾ തമ്മിലുള്ള വേറെ പല ബന്ധങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളാലെ ഈ സമൂഹം മുഴുവൻ ഇങ്ങനെ എന്നാണ് ഈ കാട്ടുകോഴിയുടെയൊക്കെ വിചാരം. ആ കാട്ടുകോഴിത്തരം ചെന്നിട്ട് ഇത്രയും കാലം അധിക്ഷേപം പറഞ്ഞ ഒരു സ്ത്രീയുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് അവരുടെ പ്രൊഫൈൽ പിക്ചർ അപ്ഡേറ്റ് ചെയ്തപ്പോ ഉള്ളിലെ കോഴിത്തരം അങ്ങ് ഉണർന്നു. അങ്ങനെയാണ് ലവ് ആയിട്ട് ചെല്ലുകയാണ് 50-ാം വയസ്സിൽ. അതായത് മൂത്ത മോളെ കെട്ടിക്കാൻ പ്രായമായപ്പോഴാണ് ലവ് ആയിട്ട് നാട്ടിലെ സ്ത്രീകളുടെ പുറകിലെല്ലാം നടക്കുന്ന തരളിതൻ. ഇതാണ് ഈ മഞ്ഞ ഫാക്ടറിയുടെ ഉള്ളിലിരിപ്പ്. ഇതുകൊണ്ടാണ് ഇയാൾ മഞ്ഞയാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. ഇയാളുടെ ഉള്ളിലെ കാട്ടുകോഴി ഇങ്ങനെയാണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാട്ടിക്കൊടുക്കാനുള്ള ഒരു ഉദാഹരണം കൂടിയായിട്ട് മാറുകയാണ്. അന്തസ്സുള്ള ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ പറഞ്ഞ നിലപാടിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ സ്വയം അഭിമാനബോധമുള്ളവനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാളെക്കുറിച്ച് അധിക്ഷേപം പറഞ്ഞതിന് ശേഷം അവരുടെ പിന്നിലൂടെ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കൂ. ആ ഒലിപ്പിച്ച് നടക്കുന്ന കാട്ടുകോഴി ആയതുകൊണ്ട് തന്നെയാണ് ഷാജൻ മറുതയൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ലോക ഉടായ്പാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ചില മസാലകളെ കാണുമ്പോൾ, അല്ലെങ്കിൽ മഞ്ഞ മനോരോഗികളെ കാണുമ്പോൾ, വർഗീയ വിഷങ്ങളെ കാണുമ്പോൾ ചിലർക്ക് വിനയമങ്ങ് വകഞ്ഞൊഴുകും. പക്ഷേ സമൂഹം ഒന്നടങ്കം അതല്ല. അതുകൊണ്ടാണ് ദീപാ നിശാന്തിന് ആ ലവ് കണ്ടപ്പോ അറപ്പുണ്ടായത്. ഇറങ്ങിപ്പോടാ മോനെ എന്ന് പറയുന്നതിന് പകരം വളരെ അന്തസ്സായിട്ട് അവർ എഴുതിയിട്ടത് അവരുടെ മര്യാദയുടെ ഭാഗമാണ്. അതാണ് ദീപാ നിശാന്തും കാട്ടുകോഴി മറുതയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആൾക്കാരെ പരസ്യമായി പുലഭ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന മറുതയ്ക്ക് ചിലപ്പോ ഈ ഭാഷ കൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഒരാളുടെ സംസ്കാരമാണ്. നേരത്തെയും നിങ്ങൾക്കെതിരെ ശക്തമായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ പലതും കുറിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് പിന്നാലെ ഒരു ലവ് ആയിട്ട് പോകാനുള്ള ഒരു അഖില ലോക ഊളയാണ് താനെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തിയത് എന്തായാലും നന്നായി. അതിന് മറുപടി കൊടുത്ത ദീപാ നിശാന്തുണ്ടല്ലോ. ഇതൊക്കെയാണ് ഈ നാട്ടിലെ നിലപാടുള്ള, ആർജവമുള്ള, ചങ്കൂറ്റമുള്ള സ്ത്രീത്വത്തിന്റെ പ്രതീകമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കോഴിത്തരം ഉണ്ടല്ലോ, ഇത് എല്ലായിടത്തും ഓടത്തില്ല. നേരത്തെ ഒരു സ്ത്രീയുടെ അടുത്ത് ചെയ്തും അവർ സ്ക്രീൻഷോട്ട് എടുത്ത് പുറത്തിട്ടിരുന്നു. രാത്രി 8 മണി 9 മണിക്ക് ശേഷം ഭാര്യയെ അങ്ങ് ലണ്ടനിൽ വിട്ടതിന് ശേഷം ഈ നാട്ടിലെ ചില സ്ത്രീകളുടെ ഇടയിലൊക്കെ കാട്ടുകോഴിത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന ഷാജന്റെ യഥാർത്ഥ ഉള്ളിലിരിപ്പാണ് ഇതിലൂടെ പുറത്തു വരുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും കാട്ടുകോഴിയെ വലിച്ചു കീറി ചുവരിലൊട്ടിച്ച ദീപാ നിശാന്തിന് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.